ഇനി അടുത്തത് മീറ. ഈ മീറ എന്ന് പറയുന്ന വസ്തു നല്ല സുഗന്ധമുള്ള ഒരു സാധനമാണ്, ഒരു പശയുള്ള സുഗന്ധമുള്ള ഒരു വസ്തുവാണ്. ഇത് രോഗങ്ങൾക്ക് പിന്നെ വേദനയുള്ളിടത്തൊക്കെ പുരട്ടാനും അതോടൊപ്പം തന്നെ മരണപ്പെട്ടതിന് ശേഷം ബോഡിയിൽ, മരിച്ച ശരീരത്തിൽ, മരണപ്പെട്ട ശരീരത്തിൽ സുഗന്ധത്തിന് വേണ്ടിയിട്ട് ലേപനം ചെയ്യാനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് മീറ. അപ്പോൾ ജ്ഞാനികളിൽ ഒരാൾ മീറ കൊണ്ടുവന്ന് ഈശോയ്ക്ക് കാഴ്ചവെക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അവിടുന്ന് അവിടുത്തെ മരണത്തെ, അവിടുത്തെ ക്രൂശീകരണത്തെ ആണ് അതിലൂടെ അവിടുന്ന് ആ പിതാവായ ദൈവം ആ ഒരു പ്രവൃത്തിയിലൂടെ പ്രഖ്യാപിക്കുന്നത്, ലോകത്തോട് പ്രഖ്യാപിക്കുന്നത്, ലോകത്തോട് പറയുകയാണ്, പറയാതെ പറയുകയാണ്. യേശുവിന്റെ പിന്നീട് വരാൻ പോകുന്ന, യേശു അനുഭവിക്കാൻ പോകുന്ന പീഡകൾ, അതോടൊപ്പം സംഭവിക്കാൻ പോകുന്ന കുരിശുമരണം. ഇപ്പം തിരുവചനം പരിശോധിക്കുമ്പോൾ ഒരു സ്ത്രീ, പാപിനിയായ ഒരു സ്ത്രീ യേശുവിന്റെ തൃപ്പാദത്തിൽ കൊണ്ടുപോയിട്ട് ഒത്തിരിയേറെ സുഗന്ധ വ്യഞ്ജനങ്ങൾ, സുഗന്ധ വസ്തുക്കൾ കൊണ്ടുപോയിട്ട് പാദത്തിൽ പൂശി പാദം കഴുകി എന്നിട്ട് അവളുടെ തലമുടി കൊണ്ട് തുടയ്ക്കുമ്പോൾ യൂദാസ് പറയുന്നുണ്ട്, എന്തിന് അനാവശ്യമായിട്ട് ഇത്രയും മൂല്യമുള്ള ഈ വസ്തുക്കൾ പാഴാക്കുന്നു, ഇത് 300 ദനാറയ്ക്ക് വിൽക്കാൻ മാത്രമുണ്ട് എന്ന്. അപ്പൊ ഈശോ എന്താണ് മറുപടി പറയുന്നത്? ഇത് എൻ്റെ മരണത്തിന്റെ ആ ഒരു ചടങ്ങ് ആയിട്ട് ഇവിടെ ചെയ്തതായിട്ട് നിങ്ങൾ കരുതിക്കൊള്ളുക. Praise the Lord, hallelujah. മൂന്നാമത്തെ ജ്ഞാനി കൊടുക്കുന്നത് കുന്തിരിക്കമാണ്. ഈ കുന്തിരിക്കത്തിന്റെ പ്രത്യേകത എന്താ? ഇന്നും നമ്മുടെ പരിശുദ്ധ ദേവാലയങ്ങളിൽ ദിവ്യകാരുണ്യ ആരാധന നടക്കുമ്പോൾ പരിശുദ്ധ കുർബാനയുടെ മധ്യത്തിൽ ഒക്കെ ഒരു വിശുദ്ധീകരണത്തിനായിട്ട്, അതോടൊപ്പം അതിലുപരിയായിട്ട് ദൈവത്തെ ആരാധിക്കാൻ, ദൈവത്തെ മഹത്വപ്പെടുത്താനായിട്ട് ഉപയോഗിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു വസ്തുവാണ് കുന്തിരിക്കം. അതോടൊപ്പം ആ അന്തരീക്ഷത്തെ വിശുദ്ധീകരിക്കാൻ, തിന്മയെ അകറ്റാൻ വെഞ്ചരിച്ച കുന്തിരിക്കം ഉപയോഗിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്, വളരെ മൂല്യവത്താണ്. അതോടൊപ്പം തന്നെ തിന്മയെ അകറ്റുന്നതിലുപരിയായിട്ട് തിന്മയെ അകറ്റി ആ ഒരു അന്തരീക്ഷത്തെ, ആ ഒരു പിന്നെ ആ പരിസരത്തെ ഒക്കെ ഒന്ന് വിശുദ്ധീകരിക്കാൻ, അതിന്റെ കൂടെ തന്നെ ദൈവത്തെ ആരാധിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് കുന്തിരിക്കം. അപ്പോൾ കുന്തിരിക്കം ഉണ്ണിയേശുവിനെ കാഴ്ചവെച്ചപ്പോൾ യേശു ദൈവമാണെന്ന് അവിടെ പ്രഖ്യാപിക്കുകയാണ്. പിതാവായ ദൈവം തന്റെ പുത്രൻ ഈ ലോകത്തിൽ സകല മനുഷ്യന്റെയും രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇറക്കപ്പെട്ട ദൈവമാണ്, ദൈവപുത്രനാണെന്ന് പിതാവായ ദൈവം ലോകത്തോട് പ്രഖ്യാപിക്കുക. Praise the Lord, hallelujah. അപ്പോൾ നമുക്കിതറിയാം, നമ്മൾ പക്ഷേ ജനിച്ച കാലം മുതലേ കേൾക്കുന്നതാണ്, മൂന്ന് ജ്ഞാനികൾ ഉണ്ണീശോയെ കാണാൻ വന്നു, അവര് പൊന്നും മീറയും കുന്തിരിക്കയും കൊടുത്തു. പക്ഷേ ഇതുവരെയും ഒരുപക്ഷെ നമ്മൾ ഇങ്ങനെ ഒരു അർത്ഥം, ഇങ്ങനെ ഒരു പൊരുൾ ഇതിനുണ്ടെന്നുള്ളത് ഇന്നുവരെയും കേട്ടിട്ടില്ല. അതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ പങ്കുവച്ച ഒന്ന് രണ്ട് പോയിന്റും കൂടെ ഇതിനോടൊപ്പം ചേർത്ത് വെക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭവനങ്ങളിലൊക്കെ എന്തിനാണ് ഒരു നക്ഷത്രം ഡിസംബർ 1-ാം തീയതിയൊക്കെ ആകുമ്പോഴേക്കും ഒരു നക്ഷത്രം തൂക്കുന്നത്? അല്ലെങ്കിൽ അതുമല്ലെങ്കിൽ ഉണ്ണീശോയുടെ ജനന തിരുനാളിനോട് അടുത്ത് അനുബന്ധിച്ച് നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ, നമ്മുടെയൊക്കെ സ്ഥാപനങ്ങളിൽ നമ്മൾ എന്തിനാണ് നക്ഷത്രം തൂക്കുന്നത്?